പൊന്നുഗുരുവായൂരപ്പ പാദനമസ്കാരം. ജഗദംബികയായ ത്രിപുരസുന്ദരിക്ക് പാദനമസ്കാരം. ഒരു സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് അർജുനൻ ചോദിക്കുന്നു. ആരാണ് സ്ഥിതപ്രജ്ഞൻ? മനസ്സ് സമാധിയിലായ, അതായത് സാക്ഷാത്കാരം നേടിയ വ്യക്തിയെ സമാധിസ്ഥൻ എന്ന് പറയുന്നു. എങ്ങനെയാണ് സാക്ഷാത്കാരം സാധ്യമാകുന്നത്? ആത്മസ്വരൂപ ധ്യാനത്താൽ താൻ സ്വയം ബ്രഹ്മമാണ് എന്ന ബോധത്തിൽ മനോകാമനകളെല്ലാം അടങ്ങുമ്പോൾ സമാധി സാധ്യമാകുന്നു. സന്യാസിയായ ഒരാൾക്ക് മാത്രമല്ല, ഗൃഹസ്ഥനും ഇത് സാധ്യമാണ്. എങ്ങനെയെന്നാൽ, ജ്ഞാനം നേടിയ ഗൃഹസ്ഥനാണെങ്കിൽ സാക്ഷാത്കാരം സാധ്യമാണ്. എങ്ങനെയെന്നാൽ ഭഗവാൻ ഗീതയിൽ പറയുന്നു, മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും വെടിഞ്ഞ് ആത്മാവിനാൽ ആത്മാവിനെ തന്നെ തൃപ്തി അനുഭവിക്കുന്ന സ്ഥിരമായ പ്രജ്ഞയോടുകൂടിയവനാണ് സ്ഥിതപ്രജ്ഞൻ. മനസ്സിലുള്ള ആഗ്രഹങ്ങൾ വെടിയുക എന്നാൽ അത്ര എളുപ്പമല്ല. അതിന് ഒരു പോംവഴിയുണ്ട്. സ്വയം നാം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവതർപ്പണമായി ചെയ്താൽ കർമ്മഫലം നമ്മെ ബാധിക്കുകയില്ല. ഓരോ ദിവസവും ഭഗവത് നാമങ്ങൾ ഉരുവിട്ട്, കഥകൾ കേട്ട്, മഹത്തുക്കളുടെ വചനങ്ങൾ ശ്രവിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും മനസ്സുകൊണ്ടോ കർമ്മം കൊണ്ടോ തെറ്റുകൾ ചെയ്യേണ്ടി വരില്ല. അങ്ങനെ നിരന്തരം അതൊരു തപസ്യയാക്കി മാറ്റിയാൽ ആ ജന്മം പരിശുദ്ധമാകുന്നു. ഭഗവാൻ പറഞ്ഞിട്ടില്ലേ, എന്നെ സ്മരിക്കുന്ന ഭക്തൻ്റെ ഹൃദയത്തിൽ ഞാനും എൻ്റെ ഹൃദയത്തിൽ ഭക്തനും വസിക്കുന്നുവെന്ന്. അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കുന്നില്ല എന്ന്. ഇത്രയും കാരുണ്യമൂർത്തിയായ ഭഗവാന്റെ ചരണങ്ങളിൽ അഭയം പ്രാപിക്കുന്നതിനോളം മറ്റെന്താണ് ധന്യമായിട്ടുള്ളത്, അല്ലേ? ഭഗവാൻ ഓരോ ജീവജാലങ്ങളിലും വസിക്കുന്നു. നമ്മുടെ കർമ്മവാസനകളും പ്രാരാബ്ധ കർമ്മങ്ങളും മൂലം നാം ഭഗവാനെ തിരിച്ചറിയാതെ പോകുന്നു. ഇത്രയും ദുർലഭമായ മനുഷ്യജന്മം കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് മനുഷ്യൻ ഭഗവാനെ നേടാൻ ശ്രമിക്കാത്തത്? തുച്ഛമായ ആഗ്രഹങ്ങളിൽ മുഴുകി ജീവിക്കുന്നത്. നമുക്കൊരുമിച്ച് ഭഗവാനെ നേടാം. ഭഗവാനെ, അങ്ങിൽ നിന്നകന്ന് ജനനമരണ സംസാരത്തിൽ കുടുങ്ങി എത്രയോ ജന്മങ്ങളായി ജനിച്ച് മരിക്കുന്നു. അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ അളവറ്റ ഭക്തി തന്നനുഗ്രഹിച്ചാലും കൃഷ്ണ കാരുണ്യസിന്ധോ പൊന്നുഗുരുവായൂരപ്പ സ്വീകരിക്കണേ.